കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭൻ കൊലപാതക കേസ് പുതിയ വഴിത്തിരിവിലേക്ക്. പ്രമാദപരമായ ഈ കേസിൽ നിലവിൽ റിമാൻഡിലുള്ള പ്രതി സെബാസ്റ്റ്യനെ പുറമെ മറ്റൊരു Pallippuram സ്വദേശി കൂടി Crime Branch ഇന്റെ നിരീക്ഷണത്തിലാണ്. ബിന്ദുവിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങളിലും സാമ്പത്തിക ഇടപാടുകളിലും ഇയാൾക്ക് പങ്കുണ്ടോ എന്ന അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ബിന്ദു പത്മനാഭന് തന്റെ അമ്മയുടെ കുടുംബ ഓഹരിയായി ലഭിച്ച അമ്പലപ്പുഴയിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു വിൽപ്പന കരാറിൽ ഏർപ്പെട്ടയാളെയാണ് സംശയ നിഴലിലായിരിക്കുന്നത്. ഈ ഭൂമി വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ബിന്ദു കൊല്ലപ്പെട്ടതെന്ന സൂചന ശക്തമാണ്. ഈ ഇടപാടിലെ ഓരോ കണ്ണികളെക്കുറിച്ചും അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ വ്യക്തിയെ നിരീക്ഷിക്കുന്നത്. കടക്കരപ്പള്ളി സ്വദേശിനിയായ ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്താൻ പ്രതി സെബാസ്റ്റ്യനെ പെട്ടെന്ന് പ്രകോപിപ്പിച്ചത് ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപയുടെ ഇടപാട് ആയിരുന്നുവെന്ന് Crime Branch കണ്ടെത്തിയിരുന്നു. അമ്പലപ്പുഴയിലെ സ്ഥലം വാങ്ങാനെത്തിയ ആള് ഈ അഡ്വാൻസ് തുക സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ചാണ് ബിന്ദുവിന് കൈമാറിയതെന്നും Sebastian സമ്മതിച്ചിട്ടുണ്ട്. ഈ പണം കൈമാറിയതുമായി ബന്ധപ്പെട്ട തർക്കമാണോ അതോ മറ്റ് സാമ്പത്തിക ഇടപാടുകളിലെ തർക്കമാണോ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് Crime Branch പ്രധാനമായും പരിശോധിച്ചു വരികയാണ്. അമ്പലപ്പുഴ ഭൂമി ഇടപാടിൽ പങ്കാളിയായ വ്യക്തിയും ബിന്ദുവിന്റെ കൊലപാതക സമയത്ത് ഈ പണമിടപാടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നും അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. ഈ കേസ് കൊലക്കേസായി Crime Branch സ്ഥിരീകരിക്കുന്ന ഘട്ടം വരെ അന്വേഷണം എത്തിച്ചതിൽ ബിന്ദുവിന്റെ സഹോദരൻ പ്രവീൺ കുമാറിന്റെ ഉറച്ച നിലപാടും പരാതിയുമാണ് നിർണായകമായത്. സഹോദരിയെ കാണാനില്ലെന്ന് രണ്ടായിരത്തി പതിനേഴിൽ പ്രവീൺ നൽകിയ പരാതി ബിന്ദുവിന്റെ തിരോധാനം വെറുമൊരു മിസ്സിംഗ് കേസല്ലെന്ന് അടിവരയിട്ടു. സഹോദരിയെ അപായപ്പെടുത്തിയതായിരിക്കുമെന്നും അതിൽ സെബാസ്റ്റ്യന് പങ്കുണ്ടെന്നും പ്രവീൺ തുടക്കം മുതലേ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ജൈനമ്മ കൊലക്കേസുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന്റെ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നതോടെയാണ് ഏറെക്കാലം മിസ്സിംഗ് കേസിൽ ഒതുങ്ങിയിരുന്ന ബിന്ദുവിന്റെ കേസും സജീവമായത്. ഇതോടെയാണ് Crime Branch കേസിന്റെ അന്വേഷണ ചുമതല ഏറ്റെടുത്തതും. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ Sebastian നടത്തിയ വസ്തു ഇടപാടുകളിലെ തട്ടിപ്പുകൾ പുറത്തു വന്നിരുന്നു. ബിന്ദുവിന്റെ കൊച്ചിയിലുള്ള വസ്തുവിന്റെ വിൽപ്പനയ്ക്കായി Sebastian വ്യാജമുക്തിയാർ ഉണ്ടാക്കിയതും ബിന്ദു എന്ന വ്യാജേനെ മറ്റൊരു സ്ത്രീയെ സബ് രജിസ്ട്രാർ ഓഫീസിൽ ഹാജരാക്കിയെന്ന വിവരവും പോലീസിന് ലഭിച്ച പരാതികളിൽ ഉണ്ടായിരുന്നു. Praveen Kumar ആദ്യം നൽകിയ പരാതിയിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സഹോദരിയെ കാണാനില്ലെന്ന് പറഞ്ഞിരുന്നെങ്കിലും വിശദമായ അന്വേഷണത്തിൽ രണ്ടായിരത്തി ഏഴ് മെയ്യിൽ തന്നെ ബിന്ദു കൊല്ലപ്പെട്ടുവെന്നാണ് Crime Branch ഇന്റെ നിഗമനം. അതായത് കൊലപാതകം നടന്ന വർഷങ്ങൾക്ക് ശേഷമാണ് കേസ് സജീവമായത്. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ നിന്ന് കരിഞ്ഞ അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്തിയത് കേസിൽ നിർണായകമായി. ഈ അസ്ഥികഷ്ണങ്ങൾ ജൈനമ്മയുടേതാണോ ബിന്ദുവിന്റേതാണോ എന്ന സംശയം അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ടായി. ഇറ്റലിയിലായിരുന്ന Praveen Kumar നാട്ടിലെത്തി ഡി എൻ എ പരിശോധനയ്ക്കായി സാമ്പിൾ നൽകിയിട്ടുണ്ട്. ഈ പരിശോധനാ ഫലം ഇതുവരെ ലഭിച്ചിട്ടില്ല. ഈ ഡി എൻ എ ഫലം കേസിൽ വഴിത്തിരിവാകുമെന്നാണ് കരുതുന്നതും. ബിന്ദുവിനെ പറ്റി Sebastian പറയുന്ന പല കാര്യങ്ങളിലും കള്ളത്തരങ്ങൾ ഉണ്ടെന്നാണ് പ്രവീൺ പോലീസിനോട് പറഞ്ഞിരുന്നത്. ബിന്ദു ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് പ്രവീണിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇയാൾ പല ശ്രമങ്ങളും നടത്തിയിരുന്നു. ഈ നീക്കങ്ങൾ സെബാസ്റ്റ്യന്റെ പങ്ക് വ്യക്തമാക്കുന്നതായിരുന്നു. ബിന്ദുവിനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം പല കഷ്ണങ്ങളായി കുഴിച്ചു മൂടിയെന്നാണ് Sebastian Crime Branch ഇനോട് വെളിപ്പെടുത്തിയത്. മൃതദേഹത്തോടുള്ള ഈ ക്രൂരമായ നടപടി സെബാസ്റ്റ്യന്റെ ക്രിമിനൽ പശ്ചാത്തലത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു.
കുഴിച്ചിട്ട ശരീരഭാഗങ്ങൾ രണ്ടും മൂന്നും മാസത്തിനു ശേഷമാണ് പല തവണയായി പ്രതി കുഴിച്ചെടുത്തത്. അപ്പോഴേക്കും ഇവ ജീർണിച്ച് അസ്ഥി മാത്രമായി മാറും. തെളിവുകൾ പൂർണ്ണമായും നശിപ്പിക്കാൻ വേണ്ടിയാണ് പ്രതി ഇത്രയും മാസങ്ങളുടെ ഇടവേളയെടുത്തത്. തുടർന്ന് അസ്ഥികൾ കത്തിച്ച് ചാരമാക്കി പലയിടത്തായി കളഞ്ഞെന്നും Sebastian സമ്മതിച്ചു. ഒരു തവണ തണ്ണീർമുക്കം ബണ്ടിൽ നിന്നും കായലിലേക്ക് എറിഞ്ഞെന്നും ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. തെളിവുകൾ നശിപ്പിക്കാൻ പ്രതി നടത്തിയ ശ്രമങ്ങൾ എത്രമാത്രം ആസൂത്രിതമായിരുന്നുവെന്നും ഇത് വ്യക്തമാക്കുന്നു. പ്രവീൺ വിദേശത്ത് പോയതോടെ രണ്ടായിരത്തി നാല് മുതൽ Pallippuram ത്തെ വീട് സെബാസ്റ്റ്യന്റെ കൈവശമായിരുന്നു. ബിന്ദുവിനെ കൊലപ്പെടുത്താനും മൃതദേഹം കുഴിച്ചു മൂടാനും പിന്നീട് അസ്ഥികൾ കത്തിക്കാനുമെല്ലാം Sebastian ന് ഇത് സൗകര്യമായി. മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ സ്വന്തം വീട് തന്നെയാണ് അയാൾ ഈ ക്രൂരതയ്ക്കായി ഉപയോഗിച്ചത്. Praveen Kumar ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയത് രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനേഴിനാണ്. ജില്ലാ പോലീസ് മേധാവി വഴി ഈ പരാതി രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഒൻപതിന് കുത്തിയതോട് സി ഐ ഓഫീസിലെത്തി. എന്നിട്ടും എഴുപത് ദിവസത്തിനു ശേഷം ഡിസംബർ പത്തൊമ്പതിനാണ് പ്രഥമ വിവര റിപ്പോർട്ട് പുറത്തു വന്നത്. കേസ് അന്വേഷണത്തിലെ കാലതാമസവും ചർച്ചാ വിഷയമാണ്. സെബാസ്റ്റ്യനുമായി ബിന്ദുവിന് അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിൽ അവർ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഈ ബന്ധത്തിലെ അസ്വാരസ്യങ്ങളോ സാമ്പത്തിക തർക്കങ്ങളോ ആകാം കൊലപാതകത്തിലേക്ക് നയിച്ചത്.